നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. diya krishnaയ്ക്കും ashwin ഗണേശനും ഇനി വിവാഹ നാളുകളുടെ ആഘോഷമാണ്. കാമുകി കാമുകന്മാർ എന്ന നിലയിൽ നിന്നും സെപ്റ്റംബർ മാസത്തിൽ അവർ ഭാര്യ ഭർത്താക്കന്മാരാകും. ഇരു കൂട്ടരുടെയും കുടുംബത്തിന്റെ ആശീർവാദത്തോടെയാകും വിവാഹം നടക്കുക. കുറച്ചു നാളത്തെ പ്രണയത്തിനൊടുവിൽ ദിയയും അശ്വിനും ജീവിതത്തിൽ ഒന്നിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. സെപ്റ്റംബറിലാണ് വിവാഹമെന്ന് ഇരുവരും നേരത്തെ പറഞ്ഞിരുന്നു. ബിസിനസ് കാര്യങ്ങളിൽ ദിയയെ സഹായിക്കാനും ഫോട്ടോയ്ക്കും വീഡിയോകളുമൊക്കെ പകർത്തി നൽകാനുമൊക്കെ ashwin ഉത്സാഹമാണ്. ഒന്നിച്ചുള്ള യാത്രാവിശേഷങ്ങളും ഇവർ വീഡിയോകളിലൂടെയായി പങ്കിടാറുമുണ്ട്. കല്യാണത്തിന് മുന്നോടിയായി താലി പൂജിക്കാനായി പോയതിനെ കുറിച്ചായിരുന്നു ദിയയുടെ പുതിയ വ്ളോഗ്. അവരുടെ കുടുംബക്ഷേത്രത്തിൽ പോയി താലി പൂജിക്കുകയാണ്. താലിയൊന്നും കാണിച്ച് അലമ്പാക്കുന്നില്ല, അല്ലാതെയുള്ള കാര്യങ്ങളെല്ലാം കാണിക്കാം. അച്ഛനും അമ്മയും ദിയയും അശ്വിനുമായിരുന്നു പോയത്. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഹാഷ് സാരിയിൽ തനിനാടൻ ലുക്കിലാണ് ദിയ എത്തിയത്. ഇന്ന് കുറച്ച് ഒരുങ്ങിയാണ് ഇറങ്ങിയിട്ടുള്ളതെന്നും ഇൻട്രോ എടുക്കുമ്പോൾ തന്നെ ദിയ പറഞ്ഞിരുന്നു. അശ്വിൻ്റെ അമ്മയ്ക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ അമ്മ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട്സ് ഒക്കെ തന്നു വിട്ടിട്ടുണ്ട്. തിരിച്ചു പോകുമ്പോൾ അതൊക്കെ കൊടുക്കാം. അശ്വിൻ്റെ അമ്മ എനിക്കിഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടെന്നും ദിയ പറയുന്നുണ്ടായിരുന്നു. യാത്രകളിൽ എപ്പോഴും ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്നതിനെ കുറിച്ചും ദിയ സംസാരിച്ചിരുന്നു. ദിയ എപ്പോഴും എന്താണ് ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്നതെന്ന് എല്ലാവർക്കും ഡൗട്ടുണ്ട്. എൻ്റെ വീട്ടുകാരുടെ കൂടെ പോകുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് ഫ്രണ്ട് സീറ്റിൽ ഇരിക്കാൻ പറ്റില്ല. അച്ഛന് അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾക്കുമെല്ലാം ഛർദ്ദിക്കാനുള്ള ഒരു ടെൻഡൻസി വരും. എ സി ഇല്ലാതിരുന്നാൽ എന്തായാലും ഛർദ്ദിക്കും. എന്തു അതുകൊണ്ടാണ് ഫ്രണ്ട് സീറ്റ് പ്രിഫർ ചെയ്യുന്നത്. തണുത്ത കാറ്റ് മുഖത്തേക്ക് വരുന്നത് ഇഷ്ടമുള്ള കാര്യമാണ്. പെണ്ണുകാണൽ ചടങ്ങിന്റെ അന്നും ഇതുപോലെ മഴയായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നാണ് ഇത്രയും മഴ. നല്ല കാര്യത്തിന് പോകുന്നത് കൊണ്ടായിരിക്കുമെന്നും ദിയ പറയുന്നുണ്ടായിരുന്നു. തമിഴ്നാട് ബോർഡറിലായിരുന്നു അശ്വിന്റെ കുടുംബക്ഷേത്രം. അവിടേക്ക് പോകുന്നതിന് മുമ്പ് മറ്റൊരു ക്ഷേത്രത്തിലും ഇവർ പോയിരുന്നു. താലി കോർക്കാനുള്ള മഞ്ഞ ചരടും ഇവർ വാങ്ങിയിരുന്നു. അത് ദിയ അശ്വിന്റെ കയ്യിൽ കൊടുത്തപ്പോൾ ക്ഷേത്രത്തിൽ നിന്നും മണിയടിച്ചിരുന്നു. അതൊരു നിമിത്തമാണല്ലോ എന്നൊക്കെയായിരുന്നു കമന്റുകൾ. വളരെ നല്ല ഒരു എന്താ ദൈവം പോലും അത് അംഗീകരിച്ചു എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു ആരാധകർ പറഞ്ഞതും. സ്നേഹമുള്ള ഒരു കുടുംബത്തെയാണ് കിട്ടിയത് എന്നും സന്തോഷവതിയായിരിക്കാൻ ഭാഗ്യം ലഭിക്കട്ടെ. തുടക്കത്തിലൊക്കെ ദിയയോട് വെറുപ്പായിരുന്നു, പിന്നെ ഇഷ്ടമായി. തമിഴ്നാട്ടിലെ ആചാരങ്ങൾ ഇഷ്ടമാണ്, എല്ലാവിധ ആശംസകളും നേരുന്നു എന്നൊക്കെയായിരുന്നു കമന്റുകൾ. കൃഷ്ണകുമാർ സിന്ധു ദമ്പതികളുടെ നാല് പെൺമക്കളിൽ ആദ്യം വിവാഹിതയാവുക diya krishna തന്നെയാണ്. നടി അഹാന കൃഷ്ണയുടെ തൊട്ടു താഴത്തെ അനുജത്തിയാണ് ദിയ. ദിയയും അശ്വിനും തിരുവനന്തപുരം സ്വദേശികളാണ്. അശ്വിന്റെ അമ്മ മീനാക്ഷി ലഘുഭക്ഷണങ്ങളൊക്കെ വീട്ടിൽ തയ്യാറാക്കി നൽകുന്ന ചെറുകിട ബിസിനസ് നടത്തി പോരുന്നു. ദിയയുടെ വരവോടുകൂടി മീനമ്മ എന്ന് വിളിക്കുന്ന മീനാക്ഷി ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം വഴി മാർക്കറ്റിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ഇതോടെ ദിയ നല്ലൊരു മകൾ മാത്രമല്ല നല്ലൊരു മരുമകൾ കൂടിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്.
You are watching.
You are watching.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.